ദേഹത്തടിച്ച പാടുകൾ, മുഖം നിറയെ കുത്തും ചതവും. നടി വൈഷ്ണവിയുടെ വീഡിയോ കണ്ടാൽ ഞെട്ടും. വീട്ടുകാരാണിതൊക്കെ. തല്ലിയാൽ നന്നാകുന്ന സമയത്ത് ഒന്നും ചെയ്തില്ല. ഇപ്പോൾ സ്വന്തം കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ പരിപാടികൾ. സി ഐ ഡി, തേരെ ഇഷ്ക് മേ ഘയൽ തുടങ്ങിയ പരമ്പരകളിലൂടെ ജനപ്രീതിയാർജിച്ച നടിയാണ് വൈഷ്ണവി ധൻരാജ്. കഴിഞ്ഞ ദിവസം വൈഷ്ണവി പോസ്റ്റ് ചെയ്ത വീഡിയോ ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. മുഖത്ത് മുറിവുകളോടെയായിരുന്നു നടി പ്രത്യക്ഷപ്പെട്ടത്. തന്നെ വീട്ടുകാർ ക്രൂരമായി മർദ്ദിക്കുന്നുവെന്നും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും തന്നെ ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കണമെന്നുമാണ് വീഡിയോയിൽ വൈഷ്ണവി പറയുന്നത്. ഇതിനൊപ്പം മുഖത്തേറ്റ മുറിവുകളുടെ അടയാളങ്ങളും അവർ കാണിക്കുന്നുണ്ട്. വീട്ടുകാരുടെ മർദ്ദനത്തിന്റെ ഫലമായുണ്ടായതാണ് മുറിവുകളെന്നും അവർ ആരോപിക്കുന്നു. ഹായ്, ഇത് വൈഷ്ണവി ധൻരാജ്. എനിക്കിപ്പോൾ ശരിക്കും സഹായം ആവശ്യമാണ്. ഞാൻ കാശ്മീറ പോലീസ് സ്റ്റേഷനിലാണ്. എന്റെ വീട്ടുകാർ എന്നെ അപമാനിക്കുകയും വളരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മാധ്യമങ്ങളിൽ നിന്നും വാർത്താ ചാനലുകളിൽ നിന്നും സിനിമാ സീരിയൽ മേഖലകളിലെ എല്ലാവരിൽ നിന്നും എനിക്ക് സഹായം ആവശ്യമാണ്. ദയവായി എന്നെ വന്ന് സഹായിക്കൂ, വൈഷ്ണവി വീഡിയോയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ നടൻ നിതിൻ ഷൈരാവത്തിനെ വൈഷ്ണവി വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ഗാർഹിക പീഡനങ്ങളുടെ ആവർത്തിച്ചുള്ള സംഭവങ്ങൾ കാരണം നിതിനുമായി വിവാഹമോചനം നേടിയതായി നേരത്തെയൊരു അഭിമുഖത്തിൽ അവർ വെളിപ്പെടുത്തിയിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.